ഗൈസ്, ഇന്ന് ഞങ്ങള് കൂൺ അന്വേഷിച്ചുള്ള യാത്രയിലാണ്. എവിടെ കൂണ് കണ്ടാലും ഞങ്ങൾ അവിടെ ഓടിയെത്തും. നമുക്ക് പോകാം. ചേട്ടൻ വണ്ടിയൊക്കെ എടുത്ത് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തുവാ ചേട്ടാ ഇത്ര പരാക്രമം?
അവിടെ ഇരുട്ടി കഴിഞ്ഞാ പിന്നെ പറിക്കാനൊക്കത്തില്ല, അറിയോ?
ആ, ഓക്കെ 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 Okay okay.
Already നിപ്പുണ്ട് എന്നാണ് പറഞ്ഞത്. ചെല്ലുമ്പോ അറിയാം എത്ര തണ്ടുണ്ടെന്ന്. ചിലപ്പോ രണ്ടെണ്ണേ കാണത്തുള്ളായിരിക്കും.
ഓ, രണ്ടെണ്ണല്ല,
കുറെ ഉണ്ടെന്നാ പറഞ്ഞത്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
എല്ലായിടത്തും ആണെങ്കിൽ രാവിലെയാണ് കൂണുണ്ടാകുന്നത്. ഇതിപ്പോ സത്യം പറഞ്ഞാ വൈകുന്നേരമാണ് കേട്ടോ.
അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു അമ്മ പറഞ്ഞ കേട്ടിട്ട് രാവിലെ പറിക്കത്തക്ക വിധത്തിലുള്ളതാണെന്ന് തോന്നുന്നു. ആയി വരുന്നതേ ഉള്ളായിരിക്കും.
ഞങ്ങളുടെ ചൈനാമുക്ക്, ഇത് എന്റെ വീടെന്ന് പറയുന്നത് ചൈനാമുക്കിന്ന് കുറച്ച് മേളോട്ട് പോണം.
ഇത് ചൈന മുക്ക, ചൈനയാണെന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടുന്ന സാധനങ്ങളൊന്നും ഡ്യൂപ്ലിക്കേറ്റ് അല്ല കേട്ടോ, നല്ല ഒറിജിനൽ സാധനമാണ് കിട്ടുന്നത്.
ഞങ്ങളുടെ യദുക്കുട്ടൻ ഞങ്ങളുടെ കൂടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഒരു മോൻ മാത്രമേ ഉള്ളൂ. ഒരു മോന് പഠിക്കാൻ പോയേക്കാണ്. ഇവര് താഴെ കൂടെ ഇറങ്ങി അങ്ങോട്ട് ചെല്ലുമ്പോ എന്റെ വീടാ. നാത്തൂനുണ്ട്, എന്റെ ബ്രദറുണ്ട്. പിന്നെ ഇന്നൊരു വലിയ സന്തോഷമുണ്ട്.
അളിയാ, പിന്നെന്തുണ്ട്?
അണ്ണൻ ഇന്ന് ഗൾഫിൽ നിന്ന് വന്ന ദിവസം കണ്ടോ.
നിങ്ങളവിടെ പത്തനംതിട്ടയ്ക്ക് പോയി കൊള്ളൂല.
അണ്ണ ഇന്ന് അച്ഛന്റെ കൃഷിയാണ്, കൃഷിയുടെ ഇടയിൽ കൂടെ നടന്നു വരുന്നത്.
എത്ര 4000 ആയില്ലേ? അയ്യേ.
5500 അത്രയും റേറ്റ് ആയി ചേച്ചി.
ഇത് അച്ഛന്റെ കൃഷിയാണ്. കൃഷിയിൽ വാഴ, ചേന, ചേമ്പ്, കാച്ചില് എല്ലാ ഐറ്റവും ഉണ്ട്.
എന്ന് വേണ്ട എല്ലാം ഉണ്ട്. ഞങ്ങൾ താമസിച്ച പഴയ വീടാണ്.
എല്ലാ ഐറ്റവും.
കൂണിന്റെ അടുത്ത് ചെന്ന് കണ്ട ഞങ്ങള് കാത്തിരുന്ന കൂണ് അല്ലയോ
അതെ അതെ അതെ, നല്ല നല്ല അടിപൊളി കൂണാണ്.
ഏട്ടാ? എന്തിനാ എടുക്കുന്നത്?
ഇത് കുത്തിയെടുക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂണിന്റെ പേര് പെരുന്തണ്ടൻ കൂണെന്നാണ്. പെരുന്തണ്ടൻ കൂണ്. അപ്പൊ ഇതിന്റെ പേര് അങ്ങനെ പെരുന്തണ്ടൻ വന്നേക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര നീളത്തിലാണ് ഇതിന്റെ തണ്ട് പോകുന്നത്.
ആ
അപ്പൊ ഈ തണ്ട് ഏറ്റവും അടിയിലായിരിക്കും. അതിനെ നമ്മൾ പൊട്ടിപ്പോകും, നമ്മൾ വലിച്ചെടുക്കുന്നുണ്ട്. അത് വരാതിരിക്കാനാണ് നമ്മളിങ്ങനെ കുത്തുന്നത്. അങ്ങനെ കുത്തിയെടുക്കുന്നത്.
തന്നെയല്ല ഏട്ടാ, തറ നന്നായിട്ട് തറച്ച് കിടക്കുകയും തോന്നുന്നു.
തറച്ചു കിടന്നില്ലെങ്കിലും ഇത് പൊട്ടി പൊട്ടിയേ വരത്തുള്ളൂ. അങ്ങനെയാണ്. അങ്ങനെ ഈ കൂണുണ്ട്.
തലേദിവസം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ, അല്ലേ?
അങ്ങനെ പറിച്ച് വലിച്ച്.
തലേദിവസം നല്ല മഴയുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഈ കൂണുണ്ടാകുന്ന ഭാഗത്ത് മിക്കവാറും ഞങ്ങക്ക് കൂണ് കിട്ടും.
ഇതെല്ലാം ഇങ്ങനെ വിളിച്ചു പറയാതെ നാട്ടുകാർ ഒറ്റ സാധനം തരത്തില്ല.
ചേട്ടാ നല്ല വിരിഞ്ഞിട്ടില്ല കേട്ടോ കൂണ് ഞങ്ങളുടെ.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഈ കൂണിന്റെ ഒരു വീഡിയോ ഇട്ടത് ഈ സെയിം കൂണ് തന്നെ. അന്നേരം ഓരോരുത്തരൊക്കെ പറഞ്ഞായിരുന്നു ഇത് വിഷാംശമുള്ള കൂണാണ്, വിഷമാണ്, പിന്നെ പാമ്പ് കൂണാണ്, ഇത് കഴിക്കരുത്, ഭക്ഷ്യയോഗ്യമല്ല എന്നൊക്കെ.
വിഷമാണെന്ന്.
പക്ഷെ ഞാൻ ഈ കൂണ് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇത് ഭക്ഷ്യയോഗ്യമായ കൂണാണ്, ഇത് കഴിക്കാമെന്നാണ് അറിയുന്നത്.
അങ്ങനെ വിഷാംശമായിരുന്നേ ഞങ്ങൾക്കൊക്കെ എന്തിനും പറ്റണ്ടേ. കാരണം എന്താ ചോദിച്ചാല് ഞങ്ങള് ഇഷ്ടം പോലെ ഇത് കഴിക്കുന്ന അവിടുന്ന്.
എല്ലാ വർഷവും കിട്ടുന്നുണ്ട് ഇഷ്ടം പോലെ.
പക്ഷെ വിരിഞ്ഞിട്ടില്ലെന്നേ ഉള്ളു കേട്ടോ.
കണ്ടോ?
പിറ്റേ ദിവസത്തേന് വിരിയേണ്ട കൂണാണ്. ആർത്തി മൂത്ത് പറിച്ചതാ.
അല്ല, ഇപ്പൊ തന്നെ വൈകുന്നേരം നാളത്തേക്കാകുമ്പോഴത്തേക്ക് ഇത് എന്ത് പറ്റുമെന്നറിയോ?
കുറച്ചൊക്കെ വിരിഞ്ഞിട്ടുണ്ടല്ലേ? സൂപ്പറാ.
ചിലപ്പോൾ കേടായി പോകും.
ചിലതൊക്കെ വിരിഞ്ഞിട്ടുണ്ട്, ചിലതേ ഉള്ളു. അങ്ങനെ അങ്ങനെ ഞങ്ങക്ക് ഒരുപാട് കൂണ് കിട്ടി. ആ ചേട്ടാ, റിങ് ഉണ്ടല്ലേ ഏട്ടാ?
അപ്പോ അതുകൊണ്ട് ഇതിന് മോതിരവളയൻ എന്നൊരു പേരും കൂടെ ഉണ്ട്. മോതിരവളയൻ എന്നൊരു പേര് വിളിക്കാറുണ്ട്. ഈ രണ്ട് പേരിലാണ് ഇത് അറിയപ്പെടുന്നത്.
അപ്പൊ അതുകൊണ്ടാണോ ഇതിനെ മോതിരവള എന്നറിയപ്പെടുന്നേ?
കണ്ടോ, അതിന് തണ്ട് കണ്ടോ? തണ്ട് ഇനി ഇതിന് നീളം ഉണ്ടായിരുന്നു.
അങ്ങനെ കൂണൊക്കെ പറിച്ചിട്ട് ഞങ്ങള് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോവാണ്. ഇനി ഞങ്ങൾ പോകുന്നത്
അളിയാ എന്തുണ്ട്?
അളിയൻ അന്നേ വന്നതേ ഉള്ളായിരുന്നു കേട്ടോ, ഇന്ന് വന്നതേ ഉള്ളൂ. അപ്പൊ അണ്ണനും കൂണ് കഴിക്കാനുള്ള ഭാഗ്യം എത്തുന്നതാണ്. ഇനി ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാം.
അപ്പൊ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ,
ഇവിടെയാണെങ്കിൽ കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ.
നല്ല അടിപൊളി ഒരു എന്തോടി ഇതിന്റെ പേര്, ഡ്രാഗൺ ഫ്രൂട്ട്.
അതിന്റെ പേര് ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ Fruit അങ്ങനെ കായ്ച്ചു നിൽപ്പുണ്ട് ഇവിടെ വീട്ടിലെ അച്ഛന്റെ കൃഷിയാണ്.
അച്ഛനാണെങ്കിൽ കൃഷി തന്നെയല്ല കേട്ടോ, ഈ റോസാപ്പൂ അടിപൊളി.
നല്ല പൂന്തോട്ടം, റോസ, അടിപൊളി റോസാപ്പൂവാണ്.
അതെ, അതുപോലെ അയ്യോ ആങ്ങള കൊണ്ടുവന്ന സാധനങ്ങളാ ഞാൻ കഴിച്ചിവിടെ.
നീ എന്തോടി ചെലുത്തുന്നത്?
നല്ല മധുരമുള്ള സാധനങ്ങളാ കുറേ ഉണ്ട് കേട്ടോ.
ഉള്ള മധുരം എല്ലാം കൂടെ എനിക്ക് കൊടുത്താ.
അങ്ങനെ കുറേ ഞങ്ങള് എന്താ പറയുന്നേ, മധുരമുള്ള സാധനങ്ങളൊക്കെ കഴിച്ച്. ഓ ചേച്ചി കൊണ്ടുവന്ന് സ്പെഷ്യലായിട്ട്, അത് ഭയങ്കര മധുരം. എന്തേട്ടാ എന്നെ പറ്റിക്കുന്നേ? അത് നല്ല സ്പെഷ്യലായിട്ടുള്ള സാധനം, പക്ഷെ ഓവർ മധുരം കേട്ടോ. കഴിക്കാൻ നമുക്കൊക്കത്തില്ല.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് ബൈ.